Trivian Vlogger പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലൊരു ഹെറിറ്റേജ് ഹോം സ്റ്റേയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഇവിടെ അല്ലാതെ വേറൊരു കാര്യത്തിനായിട്ട് വന്നതാണ്, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആക്ച്വലി കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ബാക്ക് ഗേറ്റിൻ്റെ സൈഡാണ്. അതായത് പള്ളിമുക്ക് ജംഗ്ഷൻ, അവിടെയാണ് പള്ളിമുക്ക് ജംഗ്ഷൻ. ആ പള്ളിമുക്ക് ജംഗ്ഷൻ ജസ്റ്റ് 100 മീറ്റർ മാറി വരുമ്പോൾ കൗഡി ഹൗസ് എന്നും പറഞ്ഞൊരു ഒരു ഹെറിറ്റേജ് ഹോം സ്റ്റേ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കിത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. അല്ലാതെ പെയ്ഡോ അല്ലാതെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്ന കാര്യമല്ല. എനിക്ക് മെയിനായിട്ട് സംഭവം ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആണ്. ഇതവർ അതേ രൂപത്തിൽ അതേ മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്തുകൊണ്ട് റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹെറിറ്റേജ് ഹോം സ്റ്റേ ആണ്. ലൈക്ക് മിക്കതും ബ്രിട്ടീഷ് കൊളോണിയൽ ടച്ചിലാണ്. ഇതെല്ലാം തടി, ഈ ഒരു ബിൽഡിംഗ് ഫുള്ള് തടിയിലാണ്. ഇത് കോൺക്രീറ്റ് ഒന്നുമല്ല, ഇത് തടിയിലാണ്. ഞാനപ്പോൾ ആദ്യം മുതൽ കാണിച്ചു തരാം, താഴെ നിന്ന് കാണിച്ചു തരാം. ഇവിടെ കുറേ സെറ്റപ്പുകളുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ കൗഡി ഹൗസ് ഹോം സ്റ്റേ. അതായത് ഇവിടെ ഹോം സ്റ്റേ മാത്രമല്ല, ഈ ഒരു ഫ്ലോർ മാത്രമാണ് ഹോം സ്റ്റേ. ഇതിൽ വേറെ കുറേ സെറ്റപ്പുകളുണ്ട്. കൗഡി ടീ, പിന്നെ അവിടെ മസാജ് സെൻറ്റർ ഉണ്ട്, പിന്നെ വേറെ ഒരു ടീ കൗണ്ടർ ഉണ്ട്. എല്ലാം കാണിച്ചു തരാം. ഇതാണ് ആക്ച്വലി ഇതിൻ്റെ പുറം ഭാഗം. ഈ ഒരു കണ്ടെയ്നർ, അതായത് ഷിപ്പ് യാർഡില്ലേ, കൊച്ചി ഷിപ്പ് യാർഡ്, ദേ ആ കാണുന്നതാണ് കൊച്ചി ഷിപ്പ് യാർഡ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ബാക്ക് ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കൗഡി ഹൗസ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് വരുന്നത്, ഒരു ഹെറിറ്റേജ് ഹോം സ്റ്റേ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഇവർക്ക് ഒരു കൗഡി ടീ എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉണ്ട്. ഇവരുടെ മെയിൻ ടീ ആണ്. ആദ്യം നമ്മുടെ ഈ ഒരു റിസോർട്ട് സ്പേസ് കാണിച്ചു തരാം. ഇവിടെ ആകെ മൊത്തം 4 റൂമുകളാണ് വരുന്നത്. ഇത് ഇങ്ങനെ ചെറിയൊരു പാർക്കിംഗ് സ്പേസ് ആണുള്ളത്. ഇവിടെ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഒരു കാറും പാർക്ക് ചെയ്യാം. പിന്നെ ഇവർക്ക് തന്നെ ദേ ആ കാണുന്നത് ഇവരുടെ പാർക്കിംഗ് ആണ്. അവിടെയും പാർക്ക് ചെയ്യാം, കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, വേറെ സീനൊന്നുമില്ല. ഇവിടെ മൊത്തം പച്ചപ്പാണ്, ഇവിടെ നോക്കിയാലും പച്ചപ്പാണ്. ഇതല്ലേ പണ്ടത്തെ ബ്രിട്ടീഷ് ബിൽഡിംഗ് ആണ്. ഇതവർ റിനോവേറ്റ് ചെയ്തതല്ല, ജസ്റ്റ് പെയിൻ്റ് അടിച്ചെടുത്തിട്ടേ ഉള്ളൂ. വേറെ പണിയൊന്നും ചെയ്തിട്ടില്ല, മാറ്റിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ മുകളിലോട്ട് കയറുമ്പോഴാണ് നമ്മുടെ ഹെറിറ്റേജ് ഹോം സ്റ്റേ വരുന്നത്. അതിൽ ഇത് വേറെ ഓഫീസാണ്, അവർ തന്നെ റെൻറ്റിന് കൊടുത്തേക്കുക. ഇതാണ് ഇവരുടെ ടീ. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ചായയുടെ ഒരു പരിപാടിയുണ്ട്, ടീ ബ്ലെൻഡിങ്ങിൻ്റെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ വർക്ക് സ്റ്റേഷനും ഒരു കഫേ പോലത്തെ ഒരു സെറ്റപ്പാണിത്. ഇവിടെ 4 റൂംസാണ് വരുന്നത്. ഒന്നിതും ബാക്കി 3 അവിടെ. ഞാനത് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മളിത് രാവിലെ ടേസ്റ്റ് ചെയ്ത ടീയുടെ സംഭവങ്ങളാണ്. ഇതിൽ മൊത്തം 9 വെറൈറ്റീസ് ഓഫ് ടീ ആണ് ഇവരിവിടെ ചെയ്യുന്നത്. ഇവർ തന്നെ ബ്ലെൻഡ് ചെയ്യുന്ന ടീ, ചായപ്പൊടിയാണിത്. ചായപ്പൊടി എന്ന് പറയാൻ പറ്റില്ല, ചായപ്പൊടിയുണ്ട്, ലീഫുണ്ട്, പിന്നെ ഗ്രീൻ ടീ, അങ്ങനത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. 9 വെറൈറ്റി ഉണ്ട്. ഇതിൽ 6 വെറൈറ്റിയാണ് നമുക്കൊരു തന്നത് ടേസ്റ്റ് ചെയ്യാൻ. ദേ ആദ്യം അനമലായി, ഡാർക്ക് ഫാൻറ്റസി, Full blue Assam, green delight Nilgiri, oolong Darjeeling, silver needles white. ഈ ഒരു സിൽവർ നീഡിൽസ് വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് ഒരു കിലോയ്ക്ക് 10,000 രൂപയെന്നാണ് അവർ പറഞ്ഞത്, ഒരു കിലോയ്ക്ക്. അപ്പോൾ ഇതിൽ ഈ മൂന്നും നമ്മൾ മിൽക്ക് ഒഴിച്ചിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. ഇത് മൂന്നും നമ്മൾ കട്ടൻ കാപ്പി കുടിക്കുന്ന പോലെ കുടിക്കണം. പിന്നെ ദേ ഒരു ടൈമർ സിസ്റ്റമൊക്കെ വെച്ചിട്ടുണ്ട് പണ്ടത്തെ. ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പൊടി എടുത്തിട്ട് ഗ്ലാസ്സിനകത്തിട്ട് വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് ബ്രൂ ചെയ്യണം. ഇത് 5 മിനിറ്റിൻ്റെ ടൈമറാണ്. 5 മിനിറ്റ് ബ്രൂ ചെയ്തതിന് ശേഷം പാലിലോ വെള്ളത്തിലോ ഒഴിച്ച്, വെള്ളം ഒഴിക്കണ്ട, ഇത് നമുക്ക് നേരിട്ട് തന്നെ കുടിക്കാം. പിന്നെ ഇവർ കുറച്ച് സ്വീറ്റനിങ് ആയിട്ട് ഹണി അതിൻ്റെ കൂടെ സെർവ് ചെയ്യും. ലെമണുണ്ട്, പിന്നെ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പാല്. അപ്പോൾ ഇതായിരുന്നു രാവിലത്തെ. പക്ഷേ ഇതാണ് ഹൈ ആൻറ്റി ഓക്സിഡൻസ് കൂടിയ ഐറ്റം എന്നാണ് പറഞ്ഞത്. ഈ ഒരു വൈറ്റ് ടീ ഇതാണ് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങുന്ന ടീ എന്നാണ് പറഞ്ഞത്. ഇതാണ് പക്ഷേ ഏറ്റവും മൈൽഡസ്റ്റ്. ഈ ഒരു 3 ബ്ലാക്ക് ടീയിൽ വരുന്നതിൽ ഇതാണ് ഏറ്റവും മൈൽഡസ്റ്റ്. ഇത് സ്ട്രോങ്, ഇത് സ്ട്രോങ്ങസ്റ്റ്. ഇത് നല്ല ഒരു എന്താ പഞ്ചി ഒരു ഫ്ലേവറാണ്. ഇത് അത്ര പഞ്ചിയല്ല, ഇത് കുറച്ച് നൈസാണ്. അപ്പോൾ ഇത് പക്ഷേ ഇത് ഭയങ്കര റിഫ്രഷിംഗ് ആണ് കേട്ടോ. ഈ സാധനം ഭയങ്കര റിഫ്രഷിംഗ് ആണ്. ഞാൻ കുടിച്ച് പിന്നെ നമ്മൾ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചായ കുടിക്കുമ്പോഴും തേയില കുടിക്കുമ്പോഴൊക്കെ ഒരു കുറച്ച് സമയം നമ്മുടെ വായിൽ ആ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല, കുറേ സമയം ഉണ്ടായിരുന്നു ഈ ടേസ്റ്റ്, ചായയുടെ ടേസ്റ്റ് ഉണ്ട്, കുറേ സമയം നിൽക്കും. അപ്പോൾ ഇവർ മെയിൻലി ഈ ഒരു പറയുന്ന തേയിലപ്പൊടിയും ഈ ഇലകളും ഒക്കെ ഇവിടെ സെല്ല് ചെയ്യുന്നുണ്ട്. ഞാൻ താഴെ ഒരു ഷോപ്പ് കാണിച്ചില്ലേ കയറി വന്നപ്പോൾ, കൗഡി ടീ. അപ്പോൾ അവിടെ നിന്നാണ് ഇവർ സെല്ല് ചെയ്യുന്നത്. പിന്നെ ഇവരിതാ ഇവിടെ ബ്രൂ ചെയ്യാനുള്ള ഒരു കഫേ പോലെ ഒരു കിച്ചൺ പോലെ സെറ്റപ്പ് കൗണ്ടർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതെന്താ, ഇത് പയർ, ഇത് വേറെന്തൊക്കെയാണ്. അപ്പോൾ ഇതാണ് റിസപ്ഷൻ. ഇതൊരു ഹോം സ്റ്റേയുടെ റിസപ്ഷൻ നമ്പർ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ ഇതാണ് ഒരു റിസപ്ഷൻ, ഇതാണ് ഒരു കഫേ. ഇനി നമുക്ക് റൂംസിലേക്ക് പോകാം. ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഒരു റൂമാണ്, നിർവാണ എന്ന് പറയുന്ന റൂമാണ്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് ആദ്യത്തെ റൂമാണ്. ഇതിവിടെ ക്ലീനിങ് നടക്കുകയാണ്. ഓരോ റൂമിനും ഓരോ പേരിട്ടുണ്ട് കേട്ടോ. സുഖ, സുഖ എന്നാണ് ഈ റൂമിൻ്റെ പേര്. പിന്നെ ഇവിടെ നിന്ന് നടന്ന് പോകുമ്പോഴാണ് എൻ്റെ മോനെ പണ്ടത്തെ ആ ഒരു വിൻറ്റേജ് അല്ല, പണ്ടത്തെ ആ ഒരു തറവാട് ഫീലില്ലേ, അതിവിടെ കിട്ടുന്നുണ്ട്. ദേ ഈ റൂമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിർവാണ. ഈ റൂം കാരണമാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, പക്ഷെ ആ റൂം അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം. അടുത്തത് ശാന്തി, ശാന്തി എന്ന് പറഞ്ഞിട്ട് റൂമുണ്ട്. സമൃദ്ധി എന്ന് പറഞ്ഞ റൂമുണ്ട്. ഞാൻ ആദ്യം സമൃദ്ധി കാണിച്ചു തരാം. കയറുമ്പോൾ തന്നെ നോക്കിയേ, ഇതാണ് സെറ്റപ്പ്. ഇത് പണ്ടത്തെ ഈ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു തടിയും ഈ വാളും ഈ മോളിൽ കാണുന്ന തടികളും എല്ലാം 120 വർഷത്തിന് മേലെ പഴക്കമുള്ളതാണ്. കാര്യം ഇത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ വച്ച ഒരു ബിൽഡിംഗ് ആണ്. അവരുടെ കയ്യിൽ നിന്ന് കേരള ഗവൺമെൻറ് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ബിൽഡിംഗ് ആയിട്ട് വാങ്ങിച്ച് അവരുടെ കയ്യിൽ നിന്നാണ് ഇപ്പോഴത്തെ ഓണേഴ്സ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരാണ് ഈ ഒരു അതേ തടിയും അതേ ഇത് വോളും എല്ലാം 1.5 അടിയുടെ വോളാണ് കേട്ടോ അത്. കണ്ടോ, 1.5 അടിയുടെ വോളാണിത്. അപ്പോൾ ഇവരാണിത് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത് എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയ റൂം അതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിവിടെ നമുക്ക് ഒരു വലിയൊരു ബെഡ് കൊടുത്തിട്ടുണ്ട്, ക്വീൻ സൈസ് ബെഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂംസിലും AC ഉണ്ട്, ഫാനുണ്ട്. ഈ ഒരു ലൈറ്റ് രാത്രി അടിപൊളിയാണ് കേട്ടോ. രാത്രി ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഞാൻ രാത്രി നിന്നിട്ടില്ല. അപ്പുറം റൂം നല്ല ഇരുട്ടാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങോട്ട് വെട്ടം വളരെ കുറവാണ്. അതുപോലെ തന്നെ രാത്രി കാണുമ്പം ഇത് ഭയങ്കര ലുക്കാണ്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനിപ്പം ഈ റൂമിൻ്റെ വെളിയിൽ നിൽക്കുമ്പം ഉള്ള ടെമ്പറേച്ചറിനെക്കാളും 3 ഡിഗ്രി കുറവാണ് ഈ റൂമിനകത്തുള്ള ടെമ്പറേച്ചർ. മീൻസ് ഇത് കണ്ട, ഇത് ഷീറ്റോ കോൺക്രീറ്റോ ഒന്നുമല്ല, ഫുള്ള് തടിയാണ്. നമ്മുടെ താഴെയും തടിയാണ്. തടിയിൽ റെഡ് ഓക്സൈഡ് ചെയ്തിട്ടുള്ള ഫ്ലോറിംഗ് ആണ്, കോൺക്രീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ ദേ ഇത് അവർ പറഞ്ഞായിരുന്നു, ചെട്ടിനാട് മോഡലിലാണ് ഈ സൈഡ് വോൾസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ അവരുടെ തന്നെ ആ ഒരു കൊളോണിയൽ വിൻഡോസ് ഒക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബെഡ് കൊടുത്തിട്ടുണ്ട്, 2 ടവല്. പിന്നെ ദേ ഇതാണ്ടോ ആ ഒരു ഹെറിറ്റേജ് ഫീൽ തരാൻ വേണ്ടി ആ ഒരു എന്താ ബ്രോൺസ് അല്ലേ ഇത്, ബ്രോൺസിൻ്റെ ഒരു 2 ഗ്ലാസും ഒരു ജഗ്ഗും ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും AC ഉണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിലാ കണ്ട ഇതുപോലത്തെ ഇവർ ഈ 1.5 അടി വോളിൽ ഇവർ ഇപ്പോൾ ഈ റിസോർട്ട് പണിയാൻ സമയത്ത് ഇത് കാർവ് ചെയ്തെടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു TV-യും ഒരു ടേബിളും കൊടുത്തിട്ടുണ്ട്. TV ആണിത്. ടേബിളിൽ നമുക്ക് എന്തൊക്കെ വരുമെന്ന് നോക്കാം. ദേ ഒരു ഇലക്ട്രിക് കെറ്റിലുണ്ട്, നമുക്കിതേ ഷുഗറുണ്ട്, പാൽപ്പൊടിയുണ്ട്, ദേ കോഫി പൗഡറുണ്ട്, 2 ഗ്ലാസ് ഉണ്ട്, ദേ അരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതെന്താ? ആ ഇത് തേയിലപ്പൊടി. ആ ഇത് നമ്മുടെ നേരത്തെ അവിടെ ടീ ഒരു ടീ കഫേ കണ്ടില്ലേ, അവിടെ കൊടുക്കുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു. ദേ ഇവിടെ അടിപൊളി ചെയറും ഒരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ലോക്കൽ സെറ്റപ്പ് എന്ന് പറയാ, ലോക്കൽ എന്ന് പ്രീമിയം സെറ്റപ്പ് എന്ന് പറയണം. പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ശരി, ഞാൻ ഒരുപാട് ഹോട്ടലുകൾ ട്രാവൽ ചെയ്യുമ്പോൾ സ്റ്റേ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും പ്ലാസ്റ്റിക് കസേര, ചീപ്പ് സാധനങ്ങളാണ്. ഇത് ഫുള്ള് തേക്ക് തടിയാണ്, ഫുള്ള് പ്രീമിയം സാധനങ്ങളാണ്. അതെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പൂട്ട് കണ്ട, ഇതിന്റെ ഒരു ഡിണ്ടിഗലിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് പറഞ്ഞത്. ഇതിന്റെ പൂട്ട് കണ്ട ഫുൾ ആ ഒരു പഴയ ഒരു ഫീലും ആ ഒരു പഴമ കിട്ടണമെന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ തടി പോലും 120 വർഷം പഴക്കമുണ്ടെന്ന് ആ ഒരു സമയത്തുള്ള അതേ സാധനങ്ങളാണ് യൂസ് ചെയ്തത്. ഇത് പക്ഷെ പുതിയൊരു കബോർഡാണ്, ഒരു പുതിയതായിട്ട് ചെയ്തൊരു കബോർഡാണ്. ഇവിടെ നമുക്ക് വരുന്നവർക്ക് സാധനങ്ങളൊക്കെ ബാഗ് വയ്ക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് തുണിയൊക്കെ വിരിക്കുന്ന സ്ഥലം, വേണമെങ്കിൽ ടവലൊക്കെ അതിൽ ഉണക്കാം. അത് കഴിഞ്ഞ് ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൽ ഞാൻ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം. എന്ത് വലിയ ടോയ്ലറ്റാണെന്ന് നോക്കിയേ. ലൈറ്റ്, ഓ ഫോട്ടോ എടുക്കാൻ അടിപൊളി അല്ലേ? ഇവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കണം എനിക്ക്. ഇവിടുത്തെ ലൈറ്റിന് സ്വിച്ച് കാണാനില്ല. ആ ഇവിടെ പുറത്താണ്. അപ്പൊ ഇതാണ് ബാത്റൂം. ബാത്റൂമിന്റെ ഹൈറ്റോ നോക്കിയേ, എൻ്റെ മോനെ, ഡബിൾ ഹൈറ്റ് ഒന്നും അല്ലേ ഇത്, വൺ ഹൈറ്റ്. ഇവിടെ ടോയ്ലറ്റ് പേപ്പർ കൊടുത്തിട്ടുണ്ട്, ഒരു ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു വാഷ് ബേസിൻ, അടിപൊളി മിറർ, ഫോട്ടോ ഒക്കെ എടുക്കുക അടിപൊളി. ടോയ്ലറ്ററീസ് ആയിട്ട് ബാംബു ടൂത്ത് ബ്രഷ്, സാധാ ടൂത്ത് ബ്രഷ് അല്ല, ബാംബു ടൂത്ത് ബ്രഷ്. ഇവർ മൊത്തത്തിൽ ഹെറിറ്റേജ് ഒരു ഫാമിലിയാണ് കേട്ടോ. ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതെന്താ ഡാബറിന്റെ ടൂത്ത് പേസ്റ്റ്, അതും ആയുർവേദം, ഫുൾ ആയുർവേദ സോപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ മുകളിൽ റെയിൻ ഷവർ ഉണ്ട്, പിന്നെ ഒരു ഹാൻഡ് ഷവർ ഉണ്ട്. ഇത് കണ്ട, ഇതാണ് ഞാൻ കാണിക്കാതെ. നനകല്ലുണ്ട്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ നനകല്ല്, കരിങ്കല്ലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, പക്ഷെ എത്ര സ്പേസ്, നല്ല സ്പേഷ്യസ് ആയിട്ടൊരു ബാത്റൂം എന്നെ ഒരു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓണർ ഉണ്ടല്ലോ, ഇവിടുത്തെ ഓണർ പുള്ളിയുടെ അപ്പൂപ്പൻ പണ്ട് ഇവിടെ വാങ്ങിച്ചൊരു സ്ഥലമാണിത്. പുള്ളിയുടെ അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ 1930-ല് ഫ്രീഡം ഫൈറ്ററൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി ഫ്രീഡം ഫൈറ്റർ ആയിരുന്ന സമയത്ത് പുള്ളിക്ക് എന്തോ ഒരു അവിടെ കർണാടകക്കാരാണ് കേട്ടോ, ഇതിന് ഓണേഴ്സ് കർണാടകക്കാരാണ്. രണ്ട് ഒരു ഹസ്ബൻഡും വൈഫാണ് നടത്തുന്നത്. ഹസ്ബൻഡ് കർണാടകക്കാരനാണ്, വൈഫ് നമ്മുടെ ആലപ്പുഴക്കാരനാണ്. ഓക്കെ, അപ്പം പുള്ളിക്കാരൻ്റെ അപ്പൂപ്പൻ അവിടെ ആ സമയത്ത് നിൽക്കാൻ പറ്റാതെ, കർണാടകയിൽ നിൽക്കാൻ പറ്റാതെ, ഫ്രീഡം ഫൈറ്റിങ്ങിന് സമയം നിൽക്കാൻ പറ്റാതെ കേരളത്തിലോട്ട് ഒളിച്ചോടി വന്ന് ഇവിടെ താമസിച്ച് പിന്നെ ഇവിടെ നിന്ന് തേയിലയുടെ എക്സ്പോർട്ട് അങ്ങോട്ട് തുടങ്ങി കർണാടകയിലോട്ട്. ഇവിടെ വന്നിട്ട് നമ്മുടെ തേയിലപ്പൊടി ഇടുക്കിയിൽ നിന്നൊക്കെ തേയിലപ്പൊടി എടുത്തുകൊണ്ട് അവിടെ പോയി കർണാടകയിൽ പോയി അതുകൊണ്ട് വിറ്റാണ് പുള്ളിക്കാരൻ ജീവിച്ചത്. എൻ്റെ വൈഫ് ഓടി വരുന്നു, പുള്ളിക്കാരൻ ജീവിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി തന്നെ ആ സമയത്ത് ഇത് മറ്റേ ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കഴിഞ്ഞ് ഇത് വാങ്ങിച്ച് ഇട്ടിരുന്നു. പിന്നെ ഇവരാണ് ഇപ്പോൾ ഒരു 7 മാസമായതുള്ളൂ ഇതിങ്ങനെ ആക്കിയിട്ട്. 10 വർഷത്തോളം ഇതിവിടെ അടഞ്ഞു കിടന്നെന്നാണ് പറഞ്ഞത് അല്ലേ? എന്താണ് പറയുള്ളത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട? അതൊരു അങ്ങനെ ആറ്റിറ്റ്യൂഡ്
ഞാൻ എന്നെ കാണില്ല, ക്ലിയർ ആയിട്ട് കാണിച്ചു.
അത് കണ്ട.
അടിപൊളി സ്റ്റേ.
അടിപൊളി.
ഇത് റൂമിനകത്ത് ചൂടില്ല, പുറത്തിറങ്ങിയപ്പോൾ കണ്ട ഞാൻ വേർക്കുന്നു. റൂമിനകത്ത് ഇത്രയും ചൂടില്ല. ഇത് രണ്ടാമത്തെ റൂമാണ് ഈ ശാന്തി. ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മറ്റേ റൂമിൻ്റെ ഏകദേശം സെയിം ആണിത്. മറ്റേ റൂമിൻ്റെ ഏകദേശം ഒരു മിറർ വെർഷനാണിത്. ഇവിടെ AC ഉണ്ട്, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ റൂമും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ രണ്ട് സൈഡ് ടേബിൾ, ജഗ്ഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കയറി വരുമ്പം കബോർഡ് വർക്ക്, ഇത് ഈ ഭാഗത്തായിട്ട് TV, ഒരു ടേബിള്, സിറ്റിംഗ് ടേബിള്, എല്ലാം അടിപൊളി. അതും ഇതാണ് സംഭവം. ഈ റൂമിൻ്റെ ആ ഒരു ഫീലാണ് സംഭവം. പഴയ ഒരു കൊളോണിയൽ സ്റ്റൈലിൽ പിന്നെ തറവാട് ഫീലൊക്കെ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം അതുപോലെ തന്നെ കേട്ടോ, ആ ഒരു സിമിലർ ആ ഒരു വൈബ് തന്നെയാണ്, ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. രണ്ട് റൂമും ഏകദേശം ഐഡൻറ്റിക്കലാണ്. ഇതേ നനകല്ലുണ്ട്. ദേ ഇതാണ് സുഖ അല്ലേ? ഇത് കാണിച്ചിട്ട് മറ്റേത് കാണിച്ചു തരാം. ഇതാണ് മൂന്നാമത്തെ റൂം. ഇത് സത്യത്തിൽ മറ്റേ ആ ഒരു സെറ്റപ്പിലല്ല ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു നോർമൽ റൂം തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടെ സെറ്റപ്പ്, ഒരു സോഫ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു വിൻഡോ ആണ്. രാത്രി ഈ ഒരു വിൻഡോ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാം, ബാൽക്കണിയിലെ വ്യൂ ഒക്കെ ആസ്വദിക്കാം, അടിപൊളിയായിട്ട് കാണാം. പിന്നെ ഇതാണ് റൂം. റൂമിൽ AC ഉണ്ട്, TV ഉണ്ട്, സോഫയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ദാ അതേപോലത്തെ ജഗ്ഗും ഗ്ലാസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ കബോർഡ് വർക്കുണ്ട് കേട്ടോ, ഷെൽഫുണ്ട്, നമുക്കിതെല്ലാം സാധനങ്ങളൊക്കെ വയ്ക്കാം. പിന്നെ ദേ ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിറർ. ഈ മിറർ ഒന്നുമല്ല, ഞാൻ മൂന്നാമത്തെ റൂം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ റൂം. ഇവിടെ ടോയ്ലറ്ററീസ് ഒക്കെ സെയിം ആണ് കേട്ടോ. ഇവിടെയും ബാബു ടൂത്ത് ബ്രഷ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ദേ ഷവർ ജെല്ലും ബോഡി വാഷും ഒക്കെ ഉണ്ട്, ഹീറ്ററുണ്ട്. ഓക്കെ, ഇത് സാധാരണ ടിപ്പിക്കൽ റൂമാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു റൂം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ മെയിൻ റൂമിലേക്ക് പോകാം, അത് കാണിച്ചു തരാം, അതാണ് കാണേണ്ടത്. ദേ ഇതാണ് നാലാമത്തെ റൂം, നിർവാണ. ഇതാണ് നിങ്ങൾ കാണേണ്ടത്. എവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇറങ്ങിയിട്ടില്ല ഇതിനകത്തുനിന്ന്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും അതുപോലെ പറഞ്ഞ പോലെ 120 വർഷത്തിന് മേലെ പഴക്കമുള്ള ഡോറെന്നാണ് പറഞ്ഞത്. ഇതിനകത്തുള്ള ഇത് തന്നെ, ഇത് തന്നെ, ഇതാണ് ഞാൻ എന്നും കാണുന്നത്. അപ്പോൾ ഇതാണ് റൂം. എന്ത് വലിയ റൂമെന്ന് നോക്കിയേ. യെസ്, ഇത് പല കോപ്രായങ്ങളും കാണിക്കുക, അതിനെ മൈൻഡ് ചെയ്യണ്ട. ഇതാണ് ഒരു എൻട്രി കേട്ടോ. ഇതാണ് ലൈറ്റുകൾ നോക്കിയാൽ, ലൈറ്റ്, ഫാന്, ഞാൻ വേറെ ലെവല് സാധനം. ഇത് ഹൈറ്റ് നോക്കി, ഈ ഒരു റൂമിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിഞ്ഞുകൂടാ.
എന്റെ അത്ര ഹൈറ്റ് ഉണ്ടല്ലേ?
നിന്നെക്കാളും ഉണ്ട്, ഇതിൻ്റെ 3-4 ഹൈറ്റ് ഉണ്ട്. അപ്പം ഇവിടെ കയറി വരുമ്പം ദേ ഒരു ഫുൾ ലെങ്ത് മിറർ.
ഇത് തന്നെ ഒരു വലിയൊരു എന്താ പറയുക, നല്ല പ്രീമിയം ഒരു റിസോർട്ടുകളിൽ മാത്രം കാണുന്നൊരു സാധനമാണ് അല്ലേ? പിന്നെ ഇത് കണ്ടോ, ഇരിക്കാനുള്ള നല്ല കുഷ്യൻ സീറ്റുണ്ട്. ഇതിനകത്ത് വല്ല വയ്ക്കാൻ പറ്റുമോ? നല്ല കുഷ്യൻ സീറ്റാണ്. പിന്നെ ദേ ഇവിടെ വരുമ്പോഴത്തേക്കും ഇതൊരു വലിയൊരു അട്രാക്ഷനായിട്ട് തന്നെ പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു ഇരുട്ടാണ്, ഈ റൂം ഫുൾ ഇരുട്ടാണെന്ന് കാണിച്ചു തരാം. ഇതൊന്ന് അടച്ചോട്ടെ. ഇപ്പം കണ്ട ഫുൾ മൂഡ്. ആ ലൈറ്റ് പോയപ്പോൾ ഫുൾ മൂഡ് കണ്ട മോനെ, വൈബ് സാധനമല്ലേ. ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ സാധനങ്ങളൊന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ദേ നമ്മുടെ ടവലും റോപ്സും ഒക്കെ വിരിക്കാനുള്ള സ്റ്റാൻഡുണ്ട്. ഇവിടെ ഒരു ഷെൽഫുണ്ട്, കബോർഡ് വർക്കുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. ഹാൻഡിലൊക്കെ നോക്കിയേ, ഹാൻഡിൽ കൊള്ളാം അല്ലേ? ഇതെല്ലാവരും ഇതിനു വേണ്ടി ഒരു വിൻറ്റേജ് ഇതിനു വേണ്ടി ചെയ്തെടുത്താണെന്ന് തോന്നുന്നു. നല്ല സ്ഥലമുണ്ട്. എന്തെൻ്റെ വാച്ചിൻ്റെ കുഴപ്പം? ഇത് ലോക്കാ അല്ല, ഇതിനകത്ത് എന്താ സംഭവം? ഇത് അവരെ ബെഡ്ഷീറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിങ്ങനെ നോ ഐഡിയ.
ബെഡ്ഷീറ്റ്
പഴയ തടിയാണെന്ന് തോന്നുന്നു. തുറക്കാനും അടയ്ക്കാനൊക്കെ നല്ല പാടുണ്ട്.
പഴയ തടിയാണ്.
ഇതിനകത്തൊന്നുമില്ല, പക്ഷെ നല്ല സ്പേസ് ഉണ്ട് ഇത് വേണമെങ്കിൽ.
പക്ഷെ ഇതിൻ്റെയൊക്കെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ തണുപ്പാണ്. എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര റിഫ്രഷിങ്ങും ഭയങ്കര സ്പേസും ഉള്ളതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് ഇവിടെ.
ആ
അതാണ് ഏറ്റവും ഹൈലൈറ്റ്.
തണുപ്പ് സത്യത്തിൽ മൊത്തം തടിയാണ്. കോൺക്രീറ്റോ മറ്റേ കോൺക്രീറ്റോ ഷീറ്റോ ഒന്നുമല്ല, മൊത്തം തടിയാണ്. താഴെ മുകളിലും ഒക്കെ തടിയാണ്, ഫുള്ള് തേക്ക്. ഇത് സത്യത്തിൽ ഇവർ 120 വർഷം പഴക്കമുണ്ടെന്ന് അറിഞ്ഞത് തന്നെ ഈ ഇടയ്ക്ക് ഈ ഓട് മാറ്റിയപ്പോഴത്തേക്കും മേഡിൻ 1912 എന്നൊരു ഓട് കിട്ടിയിരുന്നു. അപ്പം അത് മാത്രമേ ഉള്ളൂ ഏറ്റവും പുറകിലോട്ടുള്ളവരെ തെളിവ്. അതിന് മുമ്പേ എത്ര എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് മൊത്തം ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. ഇവിടെ നമ്മുടെ ഈ ഷെൽഫുണ്ട്. ദേ ഒരു അടിപൊളി സ്കൾപ്ചർ വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസമാണ് കേട്ടോ ഫോട്ടോ എടുക്കുമ്പോൾ, അടിപൊളിയാണ് കണ്ടോ. ഇത് കണ്ടോ, നല്ലൊരു വൈബില്ലേ. ദേ ഇവിടെ അതുപോലത്തെ ആ ഒരു ജഗ്ഗും ഈ ഒരു ഇതുണ്ട്. സെറ്റിംഗ് ആർട്ടിസ്റ്റ്, ഇത് കുറച്ച് ആർട്ടിസ്റ്റാണ്, ചുമച്ചിരിക്കണുണ്ടോ, ചുമച്ച് ചുമച്ച ആർട്ടിസ്റ്റ് ആയതാണ് അല്ല. ആർട്ടിസ്റ്റ് മനസ്സിലെ ഉള്ളിൽ ആർട്ട് കൂടിക്കൂടി എല്ലാം കൂടെ ചുമച്ച് വെളിയിൽ വരുന്നതാണ്, അല്ല വേറെ ഒന്നുമില്ല.
എന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കും.
കഴിവേറിയാണ് ഇത്. ഇത് കേട്ടോ ഗ്ലാസ് നമ്മുടെ ആ ഒരു പഴയകാല ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയാണ്. ഇത് എഗ് ബ്രോൺസ് ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിൽ പണ്ടത്തെ കുടത്തിലും ഇതുപോലത്തെ ജഗ്ഗിലും ഒക്കെ പണ്ടുള്ളവർ വെള്ളം കുടിക്കുകയെന്ന് പറഞ്ഞാൽ തണുത്തിരിക്കും എപ്പോഴും. വെള്ളം എപ്പോഴും നല്ല തണുപ്പായിരിക്കും. പിന്നെ അതുപോലെ ഭയങ്കര റിഫ്രഷിങ് ആയിരിക്കും.
മിനറൽസ് ഒക്കെ കിട്ടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. ശരിയാണെങ്കിൽ കമൻറ്റിൽ പറ. പിന്നെ അതെ, പിന്നെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് എന്താണ് ബ്രോൺസ് അല്ലടാ, കോപ്പറാണ് കേട്ടോ. Treat yourself to a copper detox ഉണ്ടാ, ഡീടോക്സിനാണോ? If you keep water in a copper vessel preferably overnight at least for 4 hours, the water acquires a certain quality from the copper. ഞാൻ പറഞ്ഞില്ലേ ഒരു ഡീടോക്സിങ് ഒരു ഇതുണ്ട് കോപ്പറിൽ നിന്ന്. ഇത് കോപ്പറാണ്, ബ്രോൺസ് അല്ല, സോറി. അപ്പോൾ കോപ്പറിൽ 4 മണിക്കൂറെങ്കിലും വെള്ളം വയ്ക്കുകയാണെങ്കിൽ ഒരു ഡീടോക്സ്, അതിനകത്തുള്ള മിനറൽസും കാര്യങ്ങളൊക്കെ അതിൽ ഇറങ്ങും കേട്ടോ. ഇത് നമ്മുടെ ക്യാമറ സെറ്റപ്പൊക്കെ വെച്ചിരുന്നതാണ്. ഇത് കണ്ട ആ ഒരു വിൻഡോയുടെ ആ ഒരു ലുക്ക് കണ്ട, ഇവിടെ നിന്ന് ഇപ്പം നമുക്ക് മനസ്സിലാണ്ടാ ഒരു വൈബ്. വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേറെ ലെവല് സാധനം. എന്നുവെച്ചാൽ ഈ ഒരു സംഭവം, ഈ ഒരു റൂം കൊച്ചിയുടെ നടുക്കാണല്ലേ? എവിടെ? രവിപുരം പള്ളിമുക്ക, തൊട്ടടുത്തുള്ള പള്ളിമുക്ക്, തൊട്ടടുത്ത് സൗത്ത് 1.5 കിലോമീറ്ററേ ഉള്ളൂ സൗത്തിലേക്ക്.
തൊട്ടടുത്താണ് സൗത്ത്.
ഇപ്പൊ തൊട്ടടുത്ത് ഇവിടെ നിന്ന് നോക്കിയാൽ കൊച്ചി ഷിപ്പ് യാർഡ് കാണാൻ പറ്റും. ഇത് കൊച്ചിയുടെ നടുക്കാണ് ഈ ഒരു സെറ്റപ്പ് കിടക്കുന്നത്. ഇതിൻ്റെ അടുത്തല്ലേ മറ്റേ ഫോക്ലോർ, നമ്മൾ വന്ന വഴിക്ക് തേവര ജംഗ്ഷനിലുള്ള ഫോക്ലോർ വഴിയാണ് നമ്മൾ വന്നത്.
അത് തേവര, തേവര
അപ്പം ഇത് കൊച്ചിയില് ഒരു എന്താ പറയുക, സിറ്റി തിരക്കിൻ്റെ ഇടയിലാണ് ഈ ഒരു സെറ്റപ്പ് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് കയറിയ ഫുള്ള് സമാധാനവും പീസും ഭയങ്കര ഒരു കാം ഫീൽ കേട്ടാ. കണ്ട കണ്ട എന്ത് രസം നോക്കിയാ, ഈ ഒരു ആംബിയൻസ് തന്നെ ഭയങ്കര റിഫ്രഷിങ് ആണ്. അടിപൊളി തന്നെ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഈ ഒരു റൂം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഈ റൂം പക്ഷെ തീർന്നില്ല, ഇത് തീർന്നില്ല. ഈ ബാത്റൂം നിങ്ങൾ കാണേണ്ടതാണ്, ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പേ ഇവിടെ ഒരു ഫ്രീസർ ഇരിപ്പുണ്ട്. ഇവരുടെ സൈഡിൽ ഫുള്ള് ഇതാ കാർവ് ചെയ്ത് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ ഒരു സോഫയുണ്ട്. ഇഷ്ടപ്പെട്ട സോഫ?
അടിപൊളി
റൂം എങ്ങനെയുണ്ട്?
സെറ്റ്, പൊളി പൊളി റൂം. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ ആണെങ്കിൽ കിടിലനായിരുന്നു. പക്ഷെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല.
ഉറക്കെ പറ കുറച്ചുകൂടെ.
ഫോട്ടോഷൂട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിടിലൻ സെറ്റപ്പ് ആയിരുന്നു. പക്ഷെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല.
പക്ഷെ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യും ഇല്ലേ?
അത് നാളെ, because ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
നാളെ ആ ഫോട്ടോഷൂട്ട് ചെയ്യും. യെസ്. അപ്പോൾ ഇനി ബ്രൈഡൽ വർക്കുകളുണ്ടെങ്കിൽ ആഷ്ന കോണ്ടാക്ട് ചെയ്യുക.
അപ്പൊ എന്റെ
ഇൻസ്റ്റാഗ്രാം ഞാൻ താഴെ കൊടുത്തിരിക്കുക. അവളെ അക്കൗണ്ടിൽ ഫോട്ടോസൊക്കെ കാണും ഈ ഒരു സ്ഥലത്തിൻ്റെ, ഈ ഒരു സ്ഥലത്ത് വെച്ചെടുത്ത ബ്രൈഡൽ ഫോട്ടോസൊക്കെ.
നാളെ നമ്മൾ ഇതിനെ ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫോട്ടോഷൂട്ട്, രണ്ട് ഫോട്ടോഷൂട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ രാവിലെ. അപ്പം
അപ്പോൾ ഫുള്ള് സെറ്റപ്പാണ്. അവിടെ ഇൻസ്റ്റാഗ്രാം നോക്കിക്കോ. പിന്നെ നടുക്ക് ദേ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. നടുക്ക് കൊണ്ടിട്ടിരിക്കുന്ന എന്തിനാണ്? ഇതൊരു സെർവ്, നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടേബിളാണ്.
അത് ചായ കുടിക്കാം, സാധനങ്ങൾ വെക്കാം. ബട്ട് ഒരു വുഡൻ സ്റ്റൈലാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. മൊത്തം ഒരു പഴയ സ്റ്റൈലല്ലേ?
പഴയ
ഇത് താഴെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ടല്ലേ? ഇത് നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ്, പിന്നെ റിലാക്സിങ് ഫീലിംഗ്. പിന്നെ അതെ ഇതിനെന്തോ പറയുമല്ലോ,
പഴയ
ആ അല്ല, ഇതിനെന്തോ പറയില്ല നമ്മൾ, എന്തോ ഇവിടെ ഇരിക്കാനൊരു സെറ്റപ്പ് ഉണ്ട്. ഇതിൻ്റെ പേര് പറയാം, ഞാൻ മറന്നുപോയി. ഓക്കെ, ഈ വിൻഡോയുടെ താഴെ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരുന്നൊക്കെ ഫോട്ടോ എടുക്കാം, നല്ല സെറ്റപ്പാണ്. ദേ ഇവിടെ TV ഉണ്ട്, താഴെ ടേബിളുണ്ട്, ഇവിടെ ദേ ഒരു ഫുഡ് കഴിക്കാനും വർക്ക് ചെയ്യാനൊക്കെ പറ്റിയ ടേബിളുണ്ട്. ഇവിടെ നോക്കിയേ ഒരു
അത് എല്ലാരും ഇവിടെ വരുന്ന ആൾക്കാർ വന്നിട്ട് എഴുതിയിട്ട് പോകും.
ആ ഷേ
അവരുടെ എക്സ്പീരിയൻസ് എഴുതിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഡയറിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതൊരെണ്ണം ഫില്ലായി, ഇനി അടുത്തത് അവർ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് അവർ വരുന്ന ആൾക്കാർ ഇവിടെ അമേസിങ് ഹോം സ്റ്റേ അവിടുത്തെ tea and room so unique. ഓ, വരുന്ന ആൾക്കാർ ഇതുപോലെ അവരുടെ എക്സ്പീരിയൻസ് എഴുതി വെക്കും അല്ലേ?
അവരെഴുതി. ഇത് പെന്ന് അവരെ വെച്ചിട്ടുണ്ട്.
ഇത് പെന്ന് നോക്കണേ, ഇത് പേപ്പറിലുണ്ടാക്കിയ പെന്ന് കേട്ടാ, പേപ്പർ പെന്ന്, പേപ്പറാ ബാമ്പു ആണെന്ന് തോന്നുന്നു.
പേപ്പറാണത്,
നോക്കിയേ, ഓ നൈസ്.
പേപ്പറാണെന്ന് തോന്നുന്നു.
നമുക്ക് എഴുതാം, നമുക്ക് നാളെ എഴുതാം.
ആ പേപ്പറാ.
ആൾക്കാർ പറഞ്ഞ് this was a unplanned visit yet great things happen, thanks for the Kumbalangi nights and the serene stay. എനിക്ക് തോന്നുന്നു അവർ കുമ്പളങ്ങിയിൽ പോയി കാണും കേട്ടാ. നിങ്ങൾ ഇവിടെ വന്ന ദിവസം മുതൽ എവിടെ നിന്നും പോകുന്നവരെ ഹാപ്പിയും എൻജോയ്ഡുമാണ്. അത് മാത്രമല്ല എല്ലാം കൊണ്ടും ഇവിടെ ഞാൻ ഹാപ്പിയാണ്. By Ananthakrishna and friends. അങ്ങനെ കുറേ പേര് എഴുതി വെച്ചിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. ഇതൊരു തോട്ടല്ലേ, ഇത് നല്ലൊരു തോട്ടമുണ്ട്, നല്ലൊരു തോട്ടമാണ്.
നല്ലൊരു നല്ലൊരു രസമുണ്ടല്ലേ കാണാൻ.
പിന്നെ അതുപോലെ
ഇവിടെ വരുന്നവർക്ക് കൊള്ളാം.
ആ വരുന്നവർക്ക് മറ്റുള്ളവരടുത്ത് പറയാം.
എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരുടെ റിവ്യൂസും കൂടെ.
ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. പിന്നെ ദേ ഈ ഒരു കോർണറിലായിട്ടാണ് ഈ ഒരു കെറ്റിലും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. അതായത് ഇലക്ട്രിക് കെറ്റിൽ കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ ദേ നേരത്തെ റൂമിൽ കണ്ടതുപോലെ തേയിലപ്പൊടികൾ,
അതെ, ഒന്ന്.
ഇതൊക്കെ കപ്പ്, സാധനങ്ങളെല്ലാം ടിഷ്യൂ പേപ്പർ വരെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് റൂം. ഇതൊരു കിങ് സൈസ് ബെഡാണ്. കിങ് സൈസ്, ക്യൂനല്ല എന്നാ തോന്നുന്നത്, കിങ് സൈസ് ബെഡാണ്. ഓഫ്, വേറെ ലെവൽ സാധനം കണ്ട, കൊള്ളാം. രണ്ട് ടവേഴ്സ് വെച്ചിട്ടുണ്ട്, നാല് പില്ലോയും രണ്ട് സപ്പോർട്ട് പില്ലോയും ഉണ്ട്, രണ്ട് സൈഡ് ടേബിളുണ്ട്. ഇതിൻ്റെ ഇത് നോക്കിയേ, വിഷയം ഒരു പക്കാ പ്രീമിയം സാധനം. ഈ വുഡൻ ഈ ഒരു വോള് പോലും അടിപൊളി ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടാണ്. ഫുള്ളൊരു പക്കാ ലക്ഷറി ഹെറിറ്റേജ് ഒരു സ്റ്റേ ആണ്, ലക്ഷറി ഹെറിറ്റേജ് ഒരു ഫീലാണ്. പക്ഷെ അത്ര പ്രൈസും ഇല്ല. ഇത് വെറും 4000 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു റൂമിന് ഒരു ദിവസത്തേക്ക്. സത്യത്തിൽ ആ പ്രൈസിന് ഇത് വർത്താണ്. ഇതൊരു എക്സ്പീരിയൻസ് ആണ് സത്യത്തിൽ. നോക്കിയേ, ഇത്രയും വലിയ റൂം, ഇത്രയും ഫെസിലിറ്റീസ്, ഇത്രയും ആംബിയൻസ്. ഒരു കപ്പിളിനൊക്കെ ആണെങ്കിൽ സത്യത്തിൽ ഒരു റൊമാൻറ്റിക് ഒരു നൈറ്റ് അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഈ 4000 രൂപയ്ക്ക് ഒരു സാധനം കൂടെ നിങ്ങൾക്ക് കിട്ടും, ഞാൻ കാണിച്ചു തരാം. ഇതാണ് മോനെ കാണേണ്ടത്.
കണ്ടോ, വന്നൊരു ബാത്തബും കൂടെ, വലിയൊരു ബാത്തബ്. ഇതിൽ ഇവർ നമുക്ക് കാൻഡിൽ ലൈറ്റും ഫ്ലവേഴ്സൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. നൈറ്റ് സെറ്റപ്പ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹീറ്ററുണ്ട്. ഇതിപ്പോൾ നൈറ്റ് വൈബ് അടിപൊളിയായിരിക്കും. എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതെ, ഷവർ ജെല്ലൊക്കെ ഉണ്ട്. ഇവിടെ വന്ന ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്.
ഷവർ.
അടിപൊളി. ഇത് ഇവിടെ തന്നെ ഷവറുണ്ട് കേട്ടോ. റെയിൻ ഷവറുണ്ട്, ഹാൻഡ് ഷവറുണ്ട്. ഇത് 4 രൂപയ്ക്ക് വെർത്താണ് സാധനം. വൻ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു റൂം. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ വലിയ അഴുക്കാക്കണ്ട, ഇവിടെ ഞാൻ കൂടുതൽ അഴുക്കാക്കണ്ടെന്ന് വിചാരിച്ചു. രാത്രി ഷൂട്ട് ചെയ്യണം, കാൻഡിൽ ലൈറ്റ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഈ ഒരു റൂമിൻ്റെ വ്യൂ. ഞാൻ സത്യം പറയല്ലേ, വേറെ ലെവല് സാധനം, വേറെ ലെവലും വേറെ ലെവല്. നിങ്ങൾക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇപ്പോൾ കുറേ പേര് ഇത് ഇവിടെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ this is Anoop.